ഇന്നലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണല്ലോ ഇത്. വേണമെങ്കിൽ ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ഒരു പത്ത് രൂപയും കൊടുത്ത് ടാറ്റ പറഞ്ഞു പോവേണ്ടിയിരുന്ന അനീസ് തന്റെ ക്യാമറകളിലൂടെ ആ മകന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി അത് ജനങ്ങളെ അനീസിന്റെ പേജിലൂടെ കാണിച്ചു കൊടുത്തപ്പോൾ ഹുസൈൻ എന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പയ്യൻ അനുഭവിക്കുന്ന വേദനകൾ, വാപ്പയില്ല, ഉമ്മ അസുഖബാധിതയാണ്, ഉമ്മേനെ നോക്കാനും ജീവിക്കാനും വേണ്ടിയാണ് ചായ വിറ്റ് നടക്കുന്നത് പെരിന്തൽമണ്ണ ടൗണിലൂടെ.
വേറെ ആരുമില്ലേ?
ഇപ്പം മരിച്ചു.
ഉം. പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖമില്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്നിട്ട് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും.
ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി ഒമ്പത് ഇരുപതായി അല്ലെ?
ഉം.
എപ്പോ വന്നാ ഇജ്ജ്?
ഞാൻ രണ്ടു മണിക്ക്.
രണ്ട് മണിക്ക് വന്നിട്ട് അഞ്ച് ചായ വിറ്റുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് ആരും ചായ വാങ്ങണില്ലേ? എന്താ?
വാങ്ങലില്ല.
ആരും ആരും ചായ വാങ്ങണില്ല. എന്താ വാങ്ങാത്തത്?
അറിയില്ല.
അറിയില്ല. എവിടേക്ക് ചായ പെരിന്തൽമണ്ണ എവിടേക്കാ പോയത്?
എന്നാ ബൈപ്പാസ് ഫുള്ള്.
ബൈപ്പാസ് ഫുള്ള് പോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഉം. ഇനി അപ്പൊ ഈ ഒരു കുട്ടി സംരംഭകൻ ഇവിടെ പെരിന്തൽമണ്ണ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചായക്കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ നടത്താനല്ലേ? അപ്പൊ എന്റെ ഇവന്റെ അടുത്ത് എല്ലാവരും നിങ്ങളെല്ലാവരും ചായ വാങ്ങിയിട്ട് ഇവനെ
ചായയും കടിയുണ്ടാവും ഇടയ്ക്കൊക്കെ.
ചായയും കടിയുണ്ടാവും. ഉം. ഇന്നിപ്പോ ചായ.
ഒരു വല്ലാത്തൊരു ദയനീയ അവസ്ഥ തന്നെ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് സഹായിക്കാമെന്ന് അറിയിച്ച് ഈ അനീസിന്റെ പേജിൽ പറയുന്നതായിട്ട് കണ്ടു. ആരൊക്കെയോ Google Pay fake I D ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പൈസ ഇടണമെന്ന് പറയുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടില്ല അത്ര ഇതുവരെ. നിലവിൽ പെരിന്തൽമണ്ണ നഗരസഭ ആ ഒരു കുട്ടിയുടെ പഠനം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നജീബ് കാന്തപുരവും എം എൽ എ അദ്ദേഹവും എല്ലാവിധ സഹായധന സഹായങ്ങളും വീട്ടിൽ പോയി തന്നെ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്.
ഏഹ് നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, ഏ എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ.